Hi, good morning. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നെന്തായ സ്കൂൾ അവധിയാണ് കേട്ടോ. ഇന്ന് പിള്ളേർക്ക് അവധിയാണ്, മഴയായതുകൊണ്ട്. പക്ഷേ അവധി കൊടുക്കുന്ന ദിവസമൊന്നും മഴ ഉണ്ടാവില്ല. ഇന്നിപ്പോൾ വലിയ നമ്മുടെ ഇവിടെ മഴയില്ല, ഇനി അങ്ങോട്ട് ദൂരയിലോട്ടൊക്കെ മഴയുണ്ടാകുമെന്ന് അറിയാൻ പാടില്ല. പീച്ചിക്കൂട്ടിന് ഇന്ന് ഭയങ്കര സന്തോഷമാണ്, ഇന്ന് അവധിയാണല്ലോ അതുകൊണ്ട്. അപ്പോൾ അതാ എല്ലാവരും അടുക്കളയിൽ ഭയങ്കര ജോലി തിരക്കിലാണ്. അപ്പോൾ ഇന്ന് തക്കാളിയാണ് കേട്ടോ. തക്കാളി വെണ്ടയ്ക്കയും കൂടി ഒരു കറിയാണ് വെച്ചേക്കണത്. പിന്നെ അതുണ്ട്. പിന്നെ അതാ ബീറ്റ്റൂട്ടാണ് കേട്ടോ. ബീറ്റ്റൂട്ട് മെഴുക്ക് പുരട്ടി. അതൊക്കെ അഞ്ചും ചേച്ചി അനിയത്തിയും കൂടി ചെയ്തുകൊണ്ടിരിക്കണം. അന്നേരമാണ് ഞാൻ അടുക്കളയിട്ട് വന്നത്. അപ്പം ചേച്ചി ചേച്ചിയുടെ ജോലി. വെളിച്ചെണ്ണ കേട്ടോ. ഇത് വെളിച്ചെണ്ണ കുറേശ്ശെ എടുക്കുള്ളൂ വെളിച്ചെണ്ണ. ബാക്കിയൊക്കെ ഈ തവിടെണ്ണയും സൺഫ്ലവർ ഓയിലാണ് വറുക്കാനൊക്കെ എടുക്കുന്നത്. പിന്നെ അതിന് വേറെ ഒരു രുചിയാണല്ലോ. അപ്പോൾ നമ്മൾ മീൻ വറുക്കാനും ചിക്കൻ വറുക്കാനൊക്കെ വെളിച്ചെണ്ണ തന്നെ നല്ലത്. പക്ഷെ എന്നാലും തവിട് ഓയിലിന് പിന്നെ മണമൊന്നുമില്ല. സൺഫ്ലവർ ഓയിൽ പിന്നെ വേറെ ഒരു മണം വരുന്നുണ്ട്. ഇപ്പോൾ നേരത്തെ എന്ന് പറഞ്ഞാൽ വലിയ കുഴപ്പമുണ്ടായില്ല. ഇപ്പോൾ സൺഫ്ലവർ ഓയിലിന് ഇപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ പൂരിയൊക്കെ ഉണ്ടാക്കാൻ നല്ലതായിരിക്കും. ബാക്കി എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ വേറൊരു മണം വരും. അപ്പം അതുകൊണ്ട് ആ മണം വരുമ്പോൾ പിള്ളേർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് നമ്മളിപ്പോൾ തവിടെണ്ണ മേടിച്ചേക്കണത്. ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കണം സൺഫ്ലവർ. അപ്പോൾ ഞാൻ തക്കാളി വെച്ച് ഉച്ചക്കൊരു കറി ഉണ്ടാക്കാമെന്ന് ഓർത്തുകൊണ്ട്. അപ്പോൾ ചാള രാവിലെ മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ചാളയും തക്കാളിയും കൂടി പൊള്ളിക്കാമെന്ന് ഓർത്തുകൊണ്ടിരിക്കുക. ചെമ്മീനുണ്ട്. ഇച്ചിക്കൂട്ടൻ ഇങ്ങനെ ഒന്നും ഉണ്ടാക്കിയ കൂട്ടമൊന്നുമില്ല. അപ്പോൾ ഇച്ചിക്കൂട്ടന് വേറെ എന്തെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ അത് അഞ്ച് പോകാൻ റെഡി ആയിക്കുക. അപ്പോൾ ഒരു ഹായ് പറയണേന് അഞ്ചു നിന്നുകൊണ്ട്. ഇച്ചിക്കൂട്ടനാണ് ഇവിടെ ഭയങ്കര കളിയാണെന്ന് സന്തോഷം.